നമസ്കാരം. ഇന്ന് ഞാൻ സ്വാതന്ത്ര്യ ദിനത്തെക്കുറിച്ച് കുറച്ച് വാക്കുകളാണ് സംസാരിക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, 1947 ഓഗസ്റ്റ് 15-നാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അന്നേ ദിവസം നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നൊരു ദിവസം കൂടിയാണല്ലോ. അന്നെന്ന് പറയുമ്പോൾ ബ്രിട്ടീഷുകാർ നമ്മുടെ തോളിലേറ്റി തന്ന അടിമത്തത്തിന്റെ ചുമടുകൾ നമ്മൾ ഇറക്കി വെച്ച ദിവസമാണ്. അപ്പോൾ അതെല്ലാവർക്കും തന്നെ അറിയാമല്ലോ. നമ്മുടെ നാട്, നമ്മുടെ ഭാരതം എന്ന് പറയുമ്പോൾ മറ്റുള്ള രാജ്യങ്ങളെ പോലെയല്ല. നമ്മൾ രണ്ട് കൈകൾ കൊണ്ട് കോരിയെടുത്താൽ പോലും തീരാത്തത്ര സംസ്കാരങ്ങളുള്ളൊരു നാടായിരുന്നു നമ്മുടെ ഭാരതം. അതോർത്ത് നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ പിന്നെ അന്നേ ദിവസം നമുക്ക് സന്തോഷവും സങ്കടവും തരുന്നൊരു ദിവസം കൂടെയാണ്. കാരണം നമ്മുടെ കുറേ അനിയന്മാരും ചേട്ടന്മാരും മറ്റൊരു രാജ്യത്തേക്ക് കുടിയേറുകയാണ് ഉണ്ടായത്. പാകിസ്ഥാൻ എന്ന് പറയുന്നൊരു രാജ്യം ഉണ്ടായപ്പോൾ ഇന്ന് നമ്മുടെ ഹൃദയത്തിലുണ്ടായ മുറിവ് ഉണങ്ങാതെ കിടക്കുകയാണ്. അവിടെ അവർ ജാതി മതപരവുമായ അതുകൂടാതെ തീവ്രവാദവും എല്ലാം അവിടുത്തെ ആ കാറ്റ് ഇങ്ങോട്ട് വീശുന്നുണ്ടോ എന്നുള്ളതും സംശയം തന്നെയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ജനിപ്പിച്ച അമ്മയും നമ്മുടെ ജന്മഭൂമിയും ഒരുപോലെ കാണണം എന്നും പിന്നെ സ്വർഗത്തേക്കാൾ വിലപിടിപ്പുള്ളതാണ് ഈ ഭൂമി എന്നുള്ളതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ അമ്മയെ പോലെ തന്നെ നമ്മൾ നമ്മുടെ ജന്മഭൂമിയെയും സ്നേഹിക്കണം എന്ന് മാത്രമാണ്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് കേട്ടാൽ വലിയ വലിയ ഒന്നും തോന്നുകയൊന്നുമില്ല. നമ്മൾ ആ സമയത്ത് ജനിച്ച ഒരാൾ സ്വാതന്ത്ര്യമില്ലാ സമയത്ത് ജനിക്കുമ്പോൾ മാത്രമേ അതിന്റെ വില നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ നമ്മൾ സ്വാതന്ത്ര്യം ഇല്ലാ സമയത്ത് ജനിച്ച ഒരാളോട് നമ്മൾ സ്വാതന്ത്ര്യത്തെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ അവരുടെ കണ്ണുകൾ തന്നെ നമ്മളോട് പറഞ്ഞു തരും എത്ര ഭയാനകരമാണ് അന്ന് അപ്പോഴത്തെ നാളുകളെന്നുള്ളത്. അപ്പോഴൊന്നും നമുക്ക് നടക്കാനോ മര്യാദയ്ക്കൊന്ന് ഓടാനോ ഇരിക്കാനോ ഭക്ഷണം കഴിക്കാനോ സാധിക്കില്ല. കാരണം അത്രയും ഭയാനകരമാണ് അന്നത്തെ കാലം. പക്ഷേ നമ്മൾ ഇന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് എത്ര സ്വാതന്ത്ര്യമാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. ഭക്ഷണം കഴിക്കാം, കിടക്കാം, നടക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് സ്വാതന്ത്ര്യത്തോടെ ചെയ്യാം. പിന്നെ സ്വാതന്ത്ര്യം നമ്മുടെ മൗലിക അവകാശമാണ് എന്ന് പറഞ്ഞ തിലകന്റെ വാക്കുകളാണ് അന്നത്തെ ആൾക്കാർ നെഞ്ചിലേറ്റിക്കൊണ്ട് നടന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ 1947-ന് മുമ്പേ ജനിച്ച എല്ലാ കുട്ടികളും ആഗ്രഹിച്ചിരുന്നത് ആ ഒരു സ്വാതന്ത്ര്യം മാത്രമായിരുന്നു. നമ്മൾ ഈ സ്വാതന്ത്ര്യ സമര സേനാനികൾ നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം, നമുക്ക് ഈ സൂക്ഷിച്ചു വെച്ച സ്വാതന്ത്ര്യം നമുക്ക് ദാനം ചെയ്യാനുള്ളതോ അത് കളഞ്ഞു കുളിക്കാനുള്ളതോ അല്ല. അത് നമുക്ക് ശരിയായ രീതിയിൽ ഉപയോഗിക്കാനുള്ളത് തന്നെയാണ്.
ശശി തരൂർ പറഞ്ഞത് എല്ലാവർക്കും അറിയാമല്ലോ. ഈ ബ്രിട്ടീഷുകാർ വന്നതുകൊണ്ട് തന്നെ നമ്മൾ 114 വർഷം പുറകിലാണെന്നുള്ളതും അപ്പോൾ ബ്രിട്ടീഷുകാർ വന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ എവിടെ എത്തിയേനെ എന്നുള്ളതും നമുക്ക് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ അന്നത്തെ കാലത്ത് നമ്മൾ മറ്റെല്ലാ രാജ്യങ്ങളിലെക്കാട്ടിലും വികസിത രാജ്യമായിരുന്നു. ഈ ബ്രിട്ടീഷുകാർ വന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇത്രയും പുറകോട്ട് നിൽക്കുന്നത് എന്നുള്ളത് എനിക്ക് സങ്കടപൂർവ്വം പറയാൻ സാധിക്കുന്നു. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയെ മാത്രം നമ്മൾ ഓർത്താൽ മതിയല്ലോ. കാരണം അദ്ദേഹം തന്നെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. അപ്പോൾ ഇവരൊക്കെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് കൂടി നമ്മളിന്ന് അവരെ ഓർക്കാറ് കൂടി ഇല്ല എന്നുള്ളതും വളരെ സങ്കടകരം തന്നെയാണ്. പിന്നെ ഈ ഗാന്ധിജിയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ശരിയായ രീതിയിൽ കൂടെയാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്നത്. അതായത് ഒരു യുദ്ധമോ ഒരടിയോ ഒന്നും കൂടാതെയാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്നുള്ളതും നമുക്ക് കാണാൻ സാധിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.